കാര്യമുണ്ട്, വണ്ടി ഇടിച്ച് കഴിഞ്ഞെങ്കിലും എനിക്ക് ഞാൻ ഒന്നര മാസം മൂന്ന് മാസം കിടക്കണ കിടപ്പ് തന്നെ കിടക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഒന്നര മാസം കിടന്നുള്ളൂ. ഉള്ള കാര്യം പറയല്ല, പടി കുത്തിപ്പിടിച്ച് ഞാൻ പോവുമായിരുന്നു.
അല്ല, അതാണല്ലോ മനസ്സിൻ്റെ ഇത്.
കൊറോണത്തിന് നമ്മ കൊടുത്തു കളഞ്ഞു, നല്ല എല്ലാത്തിനും കൊടുത്തു കളഞ്ഞു.
നമ്മളൊന്ന്
പിന്നെ കറക്കാൻ ആളില്ല, തീറ്റ കൊടുക്കാൻ ആളില്ല, ആര് ചെയ്യും?
ആ അപ്പോഴും പശുണ്ട്.
ആ പശുവും വണ്ടി ഇടിക്കുമ്പോഴൊക്കെ ഉണ്ട്.
പശുണ്ട്.
ഇത് കണക്കന്നെ നടക്കും.
ചെറുപ്പം മുതലേ പശുവിനെ വളർത്തുന്നുണ്ടെന്ന്.
ഏവർക്കും നമസ്കാരം. നിങ്ങളിപ്പോൾ കേട്ടത് ഒരു കർഷകന്റെ വാക്കുകളല്ല, ഒരു പോരാളിയുടെ വാക്കുകളാണ്. അതെ, ഇതാണ് നമ്മുടെ എഴുപുന്നയുടെ സ്വന്തം ജോണേട്ടൻ. ഒരു അപകടം കാലുകളെ തളർത്തിയെങ്കിലും മനസ്സിനെ അതൊട്ടും തളർത്തിയില്ല. തന്റെ പശുക്കളോടുള്ള സ്നേഹമാണ് അദ്ദേഹത്തിന്റെ കാലുകൾക്ക് പിന്നീട് കരുത്തേകിയത്. നമുക്ക് ജോണേട്ടന്റെ വിശേഷങ്ങളൊന്ന് കാണാം.
അല്ല, ഉറങ്ങണേ പശുവിന്റെ.
വേണ്ട, വാ, ഇങ്ങ് വാ. രാവിലത്തെ ഉറക്കം.
അവർക്ക് മനസ്സിലായി നമ്മൾ പുതിയ ആൾക്കാരാണ്. അല്ല, അത് കുഞ്ഞുങ്ങളാണ് അല്ലേ?
ആ അത് കുഞ്ഞുങ്ങളാ. അതിന്റെ ഇളത്തുണ്ട് ഒരു ഒരു കുഞ്ഞിക്കനുണ്ട്. ഇങ്ങോട്ട് വാ. അതൊന്നും ചെയ്യല. വാ.
ആ ചെറിയ കിടാവുണ്ട്.
ദേ കുഞ്ഞിക്കിടാവും കണ്ടാ?
തൊടണ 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 കുഞ്ഞിനെ.
തൊട്ടോ തൊട്ടോ തൊട്ടോ. വാ വാ എന്നിട്ട് വാ വാ വാ.
ആ അതന്നെ, അതാണ് തല പറഞ്ഞിട്ട്.
എന്നിട്ട് എത്ര നേരം എനിക്കിരിക്കായിരുന്നു.
ചെല്ലു, തൊട്ടോ.
വാ വാടാ.
ആ
അതാണ് കുഞ്ഞ്. അതിന്റെ കുഞ്ഞുങ്ങളെ മുന്നിൽ അതിന്റെ തള്ളേന തൊട്ടോ മോൻ തൊട്ടോ.
തൊട്ടോ, തലയിൽ തൊട്ടോ. ഇതേ തൊടിച്ച്
അല്ല, കറവൊക്കെ ആള് വരും അല്ലേ?
ഇല്ല ഇല്ല, നമ്മൾ തന്നെ അല്ലാതെ ഇപ്പൊ നമുക്ക് നടക്കില്ല,
തന്നെ
വാ, അതെ തൊടിയിക്കാം വാ.
മുതലാവില്ല.
നക്കും ഇത് മേ തൊട്ടാ മതി, അവന്
എനിക്ക് മേത്ത് തൊട്ടാ മതി.
ഇവിടെ വാ, ദേ തൊട്ടോ തൊട്ടോ.
പേടിയായി വിട്ടിച്ച്. ഹാപ്പിയായ
ഒരു പുള്ളും കൂടി കൊടുക്കാം.
അവക്ക് കൊടുത്തില്ല.
ഒരു പുല്ലും കൂടെ കൊടുക്കാം. ഇത് അവര് കഴിക്കുന്നുണ്ട് കണ്ട, രണ്ടുപേരും കഴിച്ചു കണ്ട.
അവന് കഴിച്ച രണ്ടുപേരും കഴിച്ചെടുക്കണ്ട.
ആ മറ്റേ അതിന് കൊടുക്കണ്ടേ?
ഏതിനെ
ഏതിന്?
മറ്റേ
ആ
നീ നേരം പോകാനാണ് ഈ കാണിക്കുന്നത്. അതെല്ലാരും കാണിക്കും, എല്ലാരും.
ഇതെല്ലാരും കാണിക്കുന്നുണ്ട്. ഈ ഈ കുട്ടി.
ഇത് രണ്ടുപേരും ഒരമ്മയുടെ മക്കളാ.
ആ അതാണ്.
അതല്ല, എല്ലാം കാണിക്കും. ഇത് മാത്രം ഇതും കാണിക്കല, ആ നിക്കണതും കാണിക്കല, ആ കുഞ്ഞും കാണിക്കല.
ആ
ബാക്കി എല്ലാവർക്കും ഇത് തന്നെ പണിയാ.
ഇത് ഞാൻ ആദ്യമായിട്ടാണ് കണ്ടോ. ഇടക്ക് പലപ്പോഴും കാണിക്കണുണ്ടോ, പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കാണിക്കണുണ്ടല്ലോ.
ഇത് ഇത് അവർക്ക് ഉറക്കം വന്ന മാർക്ക് കിടന്ന് ഉറങ്ങിയാൽ മാത്രമേ ഈ പരിപാടി നടത്തിക്കൊള്ളൂ.
അല്ലെ, താങ്കൾ എന്താണ് ഇവിടെ ഒന്ന് പുല്ല് പറിച്ചു കൊടുക്കുകയാണ് എല്ലാവർക്കും. ആഹാ, ഇത് ചങ്ങരത്തുനിന്ന് പോയി എത്ര നേരം കൊടുക്കും ഇത്രയും പെട്ടാൻ?
ഞങ്ങള് വെളുപ്പിനെ ഏഴ് മണിക്ക് പോയാൽ അപ്പൊ അവിടെ ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ കയറും.
ആ
ഞങ്ങൾ രണ്ടുപേരും കൂടി കയറാൻ പോവാം.
ആ ആ ശരി. ആ
അപ്പൊ ഒരു ദിവസം ഒരാൾക്ക് എടുക്കും, പിറ്റേ ദിവസം അത് വേറെ ആൾക്ക് എടുക്കും.
ആ
അപ്പൊ നമുക്ക് രണ്ടുപേർക്കും ഒപ്പം പുല്ലും ഉണ്ടാവും.
മനസ്സിലായി. ആ
അല്ലെങ്കിൽ പിന്നെ നമുക്ക് കഷ്ടപ്പാടായി പോകും.
ഇതെന്ത് ഇതെന്ത് ടൈപ്പ് പുല്ലാണ് ഇത്?
ഇത് കറുകം തന്നെ വെള്ളത്തിൽ പടന്ന് കിടക്കണ.
കറു. ഓ അതാണ് ഇലയില കറുക.
ആ ചെള്ളര പിടിക്കണ സംഭവം നമ്മ കഴുകി എടുക്കണം മൊത്തം.
ആ മറ്റേ വേരിന്റെ അടി കൂടെ പോണ സെയിം സാധനം തന്നെ അല്ലേ?
ആ അത് തന്നെ വേറാണ് മുഴുവൻ ഇപ്പഴേ വെയിൽ കൊണ്ട് ഉണങ്ങിക്കിടക്കെ.
മൊത്തം വേറെ.
ഇത് കണ്ടത് ഇതിനകത്ത് മുളച്ച് നിൽക്കുകയാണ്.
ആ ഇലയെല്ലാം തീർന്നു.
ഇത് കണ്ട വേര് വന്നേക്കണ വേര് കണ്ട ഈ കേട.
ആ കണ്ടു കണ്ടു. ആ ഇത് ഈ ഈർപ്പം കൊണ്ട് തന്നെ മുളച്ചല്ലേ?
ആ അത് കണ്ട.
കറുകയെ കൊല്ലാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടാണ്.
എന്താണ് എന്താ?
നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് കറുക പറിച്ച് നമുക്ക് മതിയായി.
ആണല്ലേ?
ഏ, ചെറിയൊരു പാടം പോലെ ആയിരുന്നു.
ആ
പക്ഷെ ഇവിടെ അത് ബെനിഫിറ്റാ.
ഇങ്ങോട്ട് വരുവാ പശുമ്പക്ക് പുല്ല് കൊടുക്കാൻ.
ധൈര്യം കൂടുതലായതുകൊണ്ട് പുല്ല് പകുതി എത്തണല്ലേ അല്ലേ?
ഓ കേട്ടാ, അത് ഇവർക്ക് ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാവർക്കും അപ്പ അപ്പ കൊടുക്കുന്നു.
ആ ആ അതാണ് ആ വിളിക്കണത് കേട്ടോ.
അതാണ് ആ വിളിക്കുന്നത്.
എല്ലാവർക്കും കൊടുക്കണോന്ന് കുഞ്ഞെ.
കൊടുക്കട്ടെ?
ആ
പറ്റിയല്ല
ഓ കുറച്ചും കൂടി അറിയാം. ചേട്ടനിതിപ്പോ എത്ര നാളായി ഇപ്പൊ?
ഇവർക്ക്. ഏ
ഇത് മൊത്തം എത്ര പശുക്കളുണ്ട്?
ഇവര് ഇപ്പൊ ആറ് പേരുണ്ട്
ആറ് പേര്. എത്ര നാളായി ഇപ്പൊ?
തുടങ്ങിട്ടാ.
ആ ആണല്ലേ.
ചെറുപ്പം മുതലേ ഉള്ളതാ,
വർഷങ്ങളുടെ സേവന പാരമ്പര്യം.
വർഷങ്ങളുടെ എന്താ.
ഏയ് സേവന പാരമ്പര്യം അല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ഏഹ്, മുമ്പത്തേനേക്കാളും മെച്ചമുണ്ടോ അല്ലെ? എങ്ങനെയാണ് നമ്മുടെ?
ഏ അതല്ല അതല്ല നമുക്ക് നഷ്ടം ഇപ്പൊ. എന്താ വെച്ചാല് നമ്മ
ആ
അച്ഛന്റെ മേത്തോട്ടുണ്ട്.
പുറത്ത് നമുക്ക് പാലെടുക്കാൻ പോകാൻ പറ്റിയില്ല.
ആ ഉം
നമുക്ക് കാലില്ല, കാല് ആക്സിഡന്റ് ആയി പോയത് കൊണ്ട് നമുക്കൊന്നും പറ്റിയില്ല, നടക്കാൻ അധികം നടക്കാൻ പറ്റില്ല.
നടക്കാൻ പറ്റില്ല.
അപ്പൊ നമ്മ പുറത്ത് ഒരു ടീം വന്ന് എടുത്തോണ്ട് പോകും.
ഓ
നമുക്ക് തീറ്റൊക്കെ വെച്ച് നോക്കുമ്പോ നമുക്ക് മുതലായില്ല.
പുല്ല് ഏകദേശം എത്ര ശതമാനം ഉണ്ടാവും ഇവരുടെ?
അപ്പൊ നമുക്ക് ഒരാഴ്ചത്തൊക്കെ ഉണ്ടോണ്ട് പുല്ല് മാത്രം നമുക്ക് പുറത്തുനിന്ന് എടുക്കണത് തന്നെ ആലോചിച്ചടിക്കുള്ളൂ.
എടി ഭയങ്കരി. ആ വാല് വെച്ച് ഞങ്ങളെ കുളിപ്പിച്ചോണ്ടിരിക്കണം.
അതാണ് ഞാൻ എണി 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 എണീപ്പിക്കാനായിട്ട് നിർത്തിയതാ.
മാറിക ബാ.
ആൾക്കാർ വെള്ളം അടിച്ചു വിടും.
ഞങ്ങളെ വാല് വെച്ച് ഇവിടെ ഗോമൂത്രത്തിൽ കുളിപ്പിച്ചോണ്ടിരിക്കണം.
എന്താണ് എന്താ തീറ്റ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു ചാക്ക് പുഷ്ടി കൊണ്ടുവന്ന ഇവർക്ക് മൂന്നേരത്തൊക്കെ അല്ലേ.
ആ
ആ അപ്പൊ പൊടി പുഷ്ടി മാത്രമായിട്ട് കൊടുക്കാൻ പറ്റിയല്ലോ, അതിന്റെ കൂടെ പൊടി കൂടി എടുക്കണം.
മുതലാവില്ല. ഉം ഉം ഉം
അതാണ് അവർക്ക്. അതുണ്ടെങ്കിലും അവർക്ക് കഴിക്കാനായിട്ട് താല്പര്യമുള്ളൂ. പുഷ്ടി വേണ്ടതനുസരിച്ച്
മനസ്സിലായി.
പുറത്തുനിന്നുള്ള സാധനം നമ്മ കൊടുക്കണ വേറെ സാധനം അവർ കഴിക്കില്ല.
ആ പറമ്പിൽ കൊണ്ടുപോയി കെട്ടല്ലേ അങ്ങനത്തെ പരിപാടികൾ?
ആ ഈ പറമ്പിലൊന്നും പോണ ഇഷ്ടമല്ല.
ആ ഇവര് ഹോംലിയാണ്, ഗൃഹസ്ഥരാണ്.
ഇവരാരും പുറം ലോകം ഈ പ്രസവിച്ചു കഴിഞ്ഞാൽ പുറം ലോകം കാണുന്നത് ആ ഒരു രണ്ട് മൂന്ന് ദിവസം മാത്രം.
ആ ഹാ ഹാ
പിന്നെ അവർ അമ്മയുടെ കൂടെ തന്നെ ഇരിക്കും. പുറത്തായിട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ സമ്മതിക്കില്ല. ഒരാളായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല
ഉം ആ അപ്പൊ ഈ ബാക്കി എല്ലാവരും പരാതിയാവും.
എല്ലാരും. അപ്പൊ എല്ലാരും അകത്ത് നിന്നോട്ടെ.
അങ്ങനെ ഈ ഹോംലി പശുക്കളുടെ അഞ്ച് ചാക്ക് ചാണകവും ഞങ്ങൾ ഈ ഉന്തുവണ്ടിയിൽ കയറ്റി റോഡ് വരെ എത്തിച്ചു. അപ്പോഴേക്കും എൻ്റെ കട്ടയും പടവും മടങ്ങി.
വെളുപ്പിന് വെളുപ്പിന് മൂന്ന് മണിക്കൂടെ ആറ് മണിക്ക് എഴുന്നേക്കാൻ എനിക്ക് പറ്റണം.
മൂന്ന് മണിക്ക്
പുള്ളിയുടെ ഒരു വീഡിയോ ഇടണേ, പുള്ളിയുടെ ആ ഇത് അല്ല, ഞാൻ ഇതിൽ പെട്ടെന്ന്
ഏ അച്ഛനുണ്ട് വീഡിയോ. ഞാൻ കട്ട് ചെയ്ത് മാറ്റിയേക്കാം. അച്ഛനെ ഞാൻ പറ്റിക്കും, ഞാൻ കട്ട് ചെയ്ത് മാറ്റൂല.
പുള്ളിയാണ് ഇതിന്റെ ആള്. പുള്ളി
അപ്പൊ ജോണേട്ടന് നന്ദി. എന്തായാലും ഏ, ഇത്രയും കഷ്ടതകളുടെ ഒരു ഇടയിൽ ഇങ്ങനൊരു കാര്യം ചെയ്യണേല് നല്ലൊരു കാര്യമാണ്. കാരണം മണ്ണിനും നല്ലതാണ്, മനുഷ്യർക്കും നല്ലതാണ്.
ഇനി നമുക്ക് മാത്രം ആവത്തില്ല അത്. ആ
അല്ല അത് ഇല്ല, അത് ദൈവം വേറെ കഴിവുകൾ കൊണ്ട് അനുഗ്രഹമാണ്.
ആ എങ്കിലും ഒരു കാര്യം ഒരു കാര്യമുണ്ട്. വണ്ടി ഇടിച്ച് കഴിഞ്ഞെങ്കിലും എനിക്ക് ഞാൻ ഒന്നര മാസം മൂന്ന് മാസം കിടക്കണ കിടപ്പ് തന്നെ കിടക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഒന്നര മാസം കിടന്നുള്ളു. ഉള്ള കാര്യം പറയല്ല, വടിയും കുത്തിപ്പിടിച്ച് ഞാൻ പോവുമായിരുന്നു.
അല്ല, അതാണല്ലോ മനസ്സിന്റെ ഇത്.
ഒരെണ്ണത്തിന് നമ്മ കൊടുത്തു കളഞ്ഞു.
നമ്മളൊന്ന്
നല്ല എല്ലാത്തിനും കൊടുത്തു കളഞ്ഞു. പിന്നെ കറക്കാൻ ആളില്ല, തീറ്റ കൊടുക്കാൻ ആളില്ല, ആര് ചെയ്യും?
ആ, അപ്പോഴും പശുവുണ്ട്,
ആ പശുവും വണ്ടി ഇടിക്കുമ്പോഴൊക്കെ ഉണ്ട്.
പശുവുണ്ട്.
അതിന്റെ കണക്കിന് നാളെ
ചെറുപ്പം മുതലേ പശുവിനെ വളർത്തുന്നുണ്ടെന്ന് അതല്ലേ?
ഓ, അത് ശരി.
കേട്ടാ കൊടുത്ത് നിറയെ അന്നേരം പശു ആ കുഞ്ഞുങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് നിറയെ ഉണ്ട്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ കൊടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ അതിന് അതിന് രണ്ടെണ്ണം നിർത്തിയിട്ട് ബാക്കിയുള്ളവരാണ്.
അല്ല, അന്നത്തെ സെറ്റപ്പ് അതാണ്.
അപ്പൊ അതുങ്ങളുടെ മക്കളാവില്ല, ഈ മൂന്ന് കൊല്ലം കൊണ്ട് അയക്കണം അവരെല്ലാവരും.
അത് ശരി.
അങ്ങനെ ജോണേട്ടനൊരു ഗ്രീൻ സല്യൂട്ടും കൊടുത്ത് ഞങ്ങൾ തിരികെ വീട്ടിലെത്തി.
വാ, നമുക്ക് രണ്ടും കൂടെ തള്ളിക്കൊണ്ടുപോവാം അല്ലേ? നമ്മള് ജോണേട്ടൻ്റെ അടുത്ത് നിന്നുള്ള ചാണകം എന്ത് ചെയ്യാൻ പോവാണ് കുഞ്ഞ്? എവിടെയാ വെള്ളം ഉണ്ടാക്കാൻ പോണ നമ്മള്? ഇവിടെ എവിടെ?
അങ്ങനെ ഹോംലി പശുക്കളുടെ ചാണകപ്പൊടിയും എടുത്ത് ഞങ്ങൾ തിരികെ വീട്ടിലെത്തി. ഇനി ഈ ചാണകപ്പൊടിയിൽ നമ്മുടെ കുറച്ച് സൂക്ഷ്മജീവികളുടെ പൊടിക്കൈകളെല്ലാം ചേർത്ത് സമ്പുഷ്ടിതമായ ചാണകവളം ഉണ്ടാക്കാൻ പോകും. ജോണേട്ടനെ പോലെ അറിയപ്പെടാത്ത പോരാളികൾക്ക് ഒരു ഗ്രീൻ സല്യൂട്ട് അർപ്പിച്ചുകൊണ്ട് ബാക്ക് ടു എർത്തിന് വേണ്ടി Nikzboz. Thank you.